നമസ്കാരം, ഞാൻ Dr Varun Vasudev. കഴിഞ്ഞ ആഴ്ച ക്ലിനിക്കിൽ ഒരു ഏഹ്, ഒരു പെൺകുട്ടി വന്നിട്ടുണ്ടായിരുന്നു. പത്തിരുപത് വയസ്സുള്ളൊരു പെൺകുട്ടി വന്നിരുന്നു. ആ കുട്ടീൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിക്കാരുണ്ട്, എന്തുകൊണ്ടാണ് സാറേ അലർജി എനിക്ക് മാത്രം വരുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവക്ക് ഈ പ്രശ്നം വരാത്തത്? സാർ ഒന്ന് സിമ്പിളായിട്ട് അലർജി എന്താണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെ വരുന്നതെന്ന് പറഞ്ഞു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കുട്ടീൻ്റെ അടുത്ത് പറഞ്ഞ ചില കാര്യങ്ങളാണ്. ഓക്കെ, നിങ്ങളിപ്പോൾ പറഞ്ഞു ഒരു പൊടി അടിച്ചു കഴിഞ്ഞാൽ, സാധാരണ ഒരു പൊടി നമ്മുടെ ശരീരത്തിൽ കയറിയാൽ വലിയ പ്രശ്നമുള്ള സാധനമൊന്നുമല്ല, ഒരു ഹാംലെസ് ആയിട്ടുള്ളൊരു സാധനമാണ്. പക്ഷേ നമ്മുടെ ശരീരത്തിൽ കയറുന്ന സമയത്ത് നമ്മുടെ ആൻറ്റിബോഡി, അതായത് നമ്മുടെ ഇമ്മ്യൂണിറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ആൻറ്റിബോഡി എന്ത് ചെയ്യുന്നു, ഇതെന്തോ വലിയ പ്രശ്നക്കാരനായ ഒരു സാധനമാണെന്ന് ഡിറ്റക്റ്റ് ചെയ്തിട്ട് ഇതിനെതിരെ റെസ്പോണ്ട് ചെയ്യാണ്. ഓക്കെ, ആദ്യത്തെ പ്രാവശ്യം ഇത് കയറുന്ന സമയത്ത് തന്നെ ഇത് ഡിറ്റക്റ്റ് ചെയ്തു, ഇത് കയറിയാൽ പ്രശ്നമാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു, വീണ്ടും ഇതുപോലൊരു സിറ്റുവേഷൻ വരുമ്പോൾ ഇത് കയറുമ്പോൾ തന്നെ ആൻറ്റിബോഡി എന്ത് ചെയ്യുന്നു, ശരീരത്തിൽ നിന്ന് നമ്മൾ ഹിസ്റ്റമിൻസും കാര്യങ്ങളൊക്കെ റിലീസ് ചെയ്യുകയും അപ്പോൾ എന്ത് ചെയ്യുന്നു, ഇത് നമ്മുടെ ശരീരം ഭയങ്കര വയലൻ്റായിട്ട് റെസ്പോണ്ട് ചെയ്യാണ്. ഒന്നോ രണ്ടോ തുമ്മൽ തുമ്മി പോകേണ്ട പൊടിക്ക് പകരം പത്തോ ഇരുപതോ തുമ്മലോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മൂക്കൊലിപ്പുണ്ടാവാം, ചിലപ്പോൾ ശ്വാസമുട്ടലിലേക്ക് തന്നെ എത്താം. ഇനി ചില കേസിലാണെങ്കിൽ അർട്ടിക്കേറിയൻ്റെ പ്രശ്നമുണ്ട്, അതായത് ശരീരത്തിൽ തടിച്ചു പൊന്തുന്ന ഒരു കേസുണ്ട്. നമ്മുടെ ശരീരത്തിൽ പൊടി കയറുക അല്ലെങ്കിൽ